നമ്മൾ കറങ്ങി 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 ലാസ്റ്റ് ഇറ്റലി വരെ എത്തിയിട്ടപ്പോ ഇറ്റലി, ജർമ്മനിയിൽ നിന്ന് ഇറ്റലിക്ക് എത്തി.
അതെ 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 അതെ
ഇറ്റലിയിൽ മാർപ്പാപ്പയുടെ സ്ഥലത്ത് എനിക്ക് പോയിക്കൊണ്ടിരിക്കണ പോലെ എനിക്ക് ഫീൽ ചെയ്യണപ്പോ.
ആ അതെ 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 ആ മാർപ്പാപ്പയ്ക്ക് എത്തിയിട്ടില്ല. നമ്മൾ വന്ന് വെയിറ്റ്, നമ്മൾ ഫ്ലൈറ്റിൽ കയറുന്നു.
ആ കയറുന്നു, കാര്യമില്ല, അതൊക്കെ റൂട്ടീൻ.
പിന്നെ ആ കഥകളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം വെച്ചെങ്കിൽ ഏ കാലത്ത് എണീക്കുന്നു, വണ്ടി ഓടുന്നു, എയർപോർട്ടിലേക്ക് എത്തുന്നു, പെട്ടി സെക്യൂരിറ്റി ചെക്കിന് കൊടുക്കുന്നു, ഓടിക്കയറുന്നു, എല്ലാം ഒരു ബസ്സിൽ കയറുന്ന പോലെ.
ബസ്സിൽ കയറണ പോലെ ഫ്ലൈറ്റിൽ കയറണം,
ഫ്ലൈ ഫ്ലൈറ്റിലത്തെ അവസ്ഥ നിങ്ങളുടെ ലാസ്റ്റ് കോളിംഗ്, ഫൈനൽ കോളിംഗ്, നിങ്ങൾ പുറത്താക്കുന്നു പറയുന്നു. അപ്പോഴേക്കും ഞങ്ങൾ ഓടിയെത്തുന്നു, അങ്ങനെ പ്ലെയിനുള്ളിൽ കയറുന്നു.
ഫ്ലൈറ്റിന്റെ ഡോർ തുറക്കുന്നു കയറുന്നു.
അതെ അതെ. പിന്നെ അവിടെ ഭക്ഷണമൊന്നുമില്ല നമുക്കറിയാം പ്ലെയിനിൽ.
അറിയാം.
അപ്പോൾ നമ്മൾ സ്വിറ്റ്സർലാൻഡ് വഴിക്ക് പോയിട്ടുണ്ടായിരുന്നു.
ആ
സ്വിറ്റ്സർലാൻഡിലേക്ക് എത്തിയപ്പോൾ ഒരു ആഗ്രഹം, സ്വിറ്റ്സർലാൻഡ് എയർപോർട്ടിന് പുറത്തൊന്ന് ഇറങ്ങണം, സ്വിറ്റ്സർലാൻഡ് ഫീൽ ചെയ്യണം എന്നുള്ളത്.
ആ
ഞങ്ങളൊന്ന് ഇറങ്ങി ഒന്ന് ഫീൽ ചെയ്യാൻ തീരുമാനിച്ചു. നല്ല ക്ലൈമറ്റ്, നല്ല തണുപ്പ്. സ്വിറ്റ്സർലാൻഡിൽ നമ്മളൊന്ന് ഷോപ്പിൽ കയറിയിട്ട് കുറച്ച് ഭക്ഷണം കഴിക്കാൻ തീരുമാനിച്ചു, കുറച്ച് ചോക്ലേറ്റ് മേടിക്കാൻ തീരുമാനിച്ചു. സ്വിറ്റ്സർലാൻഡിൽ ലിൻഡൽ എന്ന് പറഞ്ഞൊരു വലിയ ചോക്ലേറ്റിൻ്റെ കമ്പനി ഉണ്ട്. അപ്പോൾ അതിൻ്റെ കുറേ ചോക്ലേറ്റ്സൊക്കെ റിയൽ ഒറിജിനൽ സ്വിറ്റ്സർലാൻഡിൽ പോയിട്ട് ചോക്ലേറ്റ്സ് മേടിച്ചു.
ഉം.
അവിടുത്തെ റെസ്റ്റോറൻറ്റിൽ ഒരെണ്ണം കയറി, നല്ല ഭക്ഷണം, ഹെവി ഭക്ഷണമായിരുന്നു.
ആ
നമ്മൾ കാശും നോക്കിയില്ല, കാരണം നോക്കാൻ പറ്റിയില്ല. നമ്മൾ കരുതി ട്രെയിലാണ്, നമ്മളൊരു ട്രേ ഉണ്ടാവും നമ്മുടെ കയ്യിൽ, ട്രെയിൽ നമുക്കൊരു പ്ലേറ്റ് ഉണ്ടാവും, ആ പ്ലേറ്റിൽ നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം എടുത്തിടാന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ.
നമ്മൾ ബുഫേ പോലെ കരുതി എല്ലാം എടുത്തിട്ടിരുന്നു.
ആ
അത് കഴിഞ്ഞപ്പോൾ ഒരു കൗണ്ടറിലേക്ക് എത്തി. അവിടെ കൗണ്ടറിൽ ക്യാഷ്യർ ഇരിക്കുന്നുണ്ട്. ആൾ ഈ സാധനങ്ങളിലൊക്കെ വില നോക്കിയിട്ട്, ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും വില നോക്കിയിട്ട് ഒരു നൂറ്റി പത്ത് ചെക്ക്, ചെക്കല്ല സോറി, ഈ സ്വിസ് ഫ്രാങ്ക്സ്, ആ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു നൂറ് രൂപയ്ക്ക് മുകളിലാണ് ഒരു സ്വിസ് ഫ്രാങ്ക്സിൻ്റെ വില.
അല്ല, സ്വിസ് സ്വിസ് ഫ്രാങ്ക്
അപ്പോൾ ഏകദേശം ഒരു പതിനൊന്നായിരം രൂപ ബ്രേക്ക്ഫാസ്റ്റിന് മാത്രം.
പതിനായിരം രൂപ.
ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് ബില്ല് കണ്ടപ്പോൾ ചില സങ്കടം തോന്നിയെങ്കിലും പക്ഷേ ഭക്ഷണത്തിൻ്റെ ഒരു ക്വാണ്ടിറ്റിയും ക്വാളിറ്റി എന്ന് പറയാൻ പറ്റുന്ന എനിക്കറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷേ നിറയെ ഫാറ്റും കാലറീസും നമ്മളത് കഴിച്ച് നമ്മളെ ക്രെയിനിൽ കൊണ്ടുപോകേണ്ട അവസ്ഥ വന്നു.
ക്വാളിറ്റി റിസൾട്ട്.
നല്ല ഹെവി ഫുഡാണ്, നമുക്ക് ശരിക്കും കഴിക്കാം. അപ്പോൾ ഞാൻ പറയായിരുന്നു ഈ സ്ഥലങ്ങളിലൊന്നും ഒരു മലയാളി പോലും ഉണ്ടാവില്ല, കാരണം ഇത്ര റിച്ച് ആയിട്ടുള്ള എക്സ്പെൻസീവ് ആയിട്ട് ഫുഡ് എന്ന് പറഞ്ഞ്. അങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പോൾ മലയാളം നമ്മുടെ അടുത്തേക്ക് വരുന്നു.
ആ
കാരണം നമ്മുടെ ഒപ്പം നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്ന ഒരാൾ ഇൻഫ്ലുവൻസർ ആണല്ലോ, യൂട്യൂബിൽ ഇൻഫ്ലുവൻസർ ആണല്ലോ.
ആ
ആളെവിടെ കണ്ടിട്ടെന്ന് പറഞ്ഞിട്ട് ആൾ വന്നു, കണ്ട് സംസാരിക്കുന്നു. അപ്പം മലയാളി അവിടെയുണ്ട്.
ഉം.
അപ്പം ഈ പറഞ്ഞ പോലെ ആൾ കണ്ട് സംസാരിച്ചു. അപ്പോൾ സ്വിറ്റ്സർലാൻഡ് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ പിന്നെ അത്രയും സമയങ്ങളാതെ വീണ്ടും ഇറ്റലിയിലേക്കുള്ള ഫ്ലൈറ്റിൽ കയറി ഇറ്റലിയിലേക്ക് എത്തി. ഇറ്റലിയിലേക്ക് എത്തിയപ്പോൾ ഒരു ഗുഡ് തിങ് എന്ന് പറഞ്ഞെങ്കിൽ temperature is like around plus twenty.
ആ ഓ
അപ്പോൾ നമുക്ക് സ്വെറ്ററും സംഭവമൊക്കെ മാറ്റി കളഞ്ഞു. നമുക്ക് ബേസിക്കലി നമ്മുടെ ഷർട്ടും ട്രൗസറും മാത്രമായാലും മതി, നമുക്ക് ചൂടില്ല, തണുപ്പ് ഞങ്ങൾ ലൈറ്റ് തണുപ്പ് മാത്രമേ ഉള്ളൂ.
അതെ. ഉം. ഉം.
നമ്മൾ അവിടേക്ക് എത്തി. എനിക്ക് നമ്മൾ ഏകദേശം ഒരു ഒരു മൂന്ന് മണി നാല് മണി സമയമൊക്കെ ആയിട്ടാണ് എത്തിയിട്ടുണ്ടാവുക ഉച്ചയ്ക്ക്.
ഉച്ചയ്ക്ക്
നമ്മളെത്തി. പ്ലസൻറ്റ് ക്ലൈമറ്റാണ്. നമുക്ക് കുറച്ച് ഫോട്ടോസ് നമ്മൾക്ക് എടുക്കാൻ പറ്റി. നമ്മൾ നേരെ എയർ ബി എൻ ബി ആണ്, ആരും ചോദിക്കാനും പറയാനൊന്നുമില്ല. കോഡ് വരും, ടൈപ്പ് ചെയ്യുന്നു, സംഭവം ചെയ്യുന്നു, പെട്ടി പ്രമാണം വെക്കുന്നു.
അക്കോമഡേഷൻ എടുത്തു, മനസ്സിലായി.
അവിടെ നിന്ന് നമ്മൾ പുറത്തിറങ്ങിയിട്ട് കൊളോസിയം തൊട്ടടുത്ത് കിടക്കുന്നുണ്ട്.
ആ
കൊളോസിയത്തിലേക്ക് പോയി. അപ്പോൾ കൊളോസിയത്തിനൊക്കെ വലിയ ഹിസ്റ്ററികളുണ്ട്.
ഉം.
അപ്പോൾ അവിടെ പോയി നിന്നു. അപ്പോൾ നമ്മളൊരു ഈവനിങ് ടൈമിലാണല്ലോ എത്തിയിട്ടുള്ളത്. അപ്പോൾ കൊളോസിയത്തിന് വലിയ വലിയ പില്ലേഴ്സും വലിയ മറ്റേ ഹോ വിൻഡോസൊക്കെ കാണാൻ പറ്റും നമുക്ക്.
ഉം. ഉം. ഉം, ഉം.
അപ്പോൾ ഈ ഈവനിങ്ങിൽ നിൽക്കുന്ന സമയത്ത് പ്രത്യേകിച്ചെങ്കിൽ ഈ സൺലൈറ്റ് മാറുന്നതനുസരിച്ചിട്ട് ഈ കൊളോസിയത്തിൻ്റെ മൊത്തം പിക്ചർ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
അതൊരു ലൈക്ക് ഒരു ലൈറ്റ് പിങ്ക് കളറിൽ നിന്ന് ഡാർക്ക് ഓറഞ്ച് കളറിലേക്ക് ആവുന്ന ഒരു ചേഞ്ച്, അത് വളരെ ബ്യൂട്ടിഫുള്ളാണ് കാണാനായിട്ട്.
ഉം.
അതിൻ്റെ ഹിസ്റ്ററിയൊക്കെ പറയുകയാണെങ്കിൽ ഗ്ലാഡിയേറ്റേഴ്സ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഹിസ്റ്ററിയിൽ നിങ്ങൾക്ക് വായിക്കുമ്പോൾ മനസ്സിലാവും.
ഉം.
ഒരു നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്ന ഒരു മാമാങ്കം, അങ്ങനത്തെ ഒരു കോൺസെപ്റ്റാണ് ഈ പറഞ്ഞ ഈ പറയുന്ന കൊളോസിയത്തിൽ നടന്നിരുന്നത്.
ഉം. ഇത് മനസ്സിലായി.
അപ്പോൾ രാജാക്കന്മാരുടെ സന്തോഷങ്ങളായിരുന്നു, അടിമകളെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിക്കുക, ഒരാൾ മരിക്കുക, സന്തോഷിക്കുക എന്നുള്ള സംഭവങ്ങളൊക്കെ.
ഉം.
പക്ഷേ അതിനൊക്കെ അവർ കണ്ടിരുന്ന ധീരന്മാരായിട്ടുള്ള യോദ്ധാക്കന്മാരുടെ സെലക്ഷൻ പോലെ കണ്ടിരുന്നതെന്ന് തോന്നുന്നു എനിക്ക്.
ഉം.
അപ്പോൾ അവരിപ്പോഴും റെസ്പെക്ട് ചെയ്യുന്ന പോലെയാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ഉം.
ചെറിയ കുറച്ച് ഭാഗങ്ങളൊക്കെ എന്താ അറ്റാക്ക് വന്ന് തകർന്നു പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും അത് എനിക്ക് വേണമെങ്കിൽ ക്രിസ്തുവിന് ക്രിസ്തുവിന് മുമ്പുണ്ടായിരുന്ന ഒരു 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 ബിൽഡിംഗ് ആണത്.
ശരിക്കും സംരക്ഷിച്ചിട്ടുണ്ട്.
അപ്പോൾ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള ഒരു ബിൽഡിംഗ് നമുക്ക് കാണാൻ പറ്റിയ ബി സിയിലത്തെ ബിൽഡിംഗ് ആണ്.
ആ, ഓക്കെ ഓക്കെ. ബി സിയിൽ ബി സിയിൽ
അത് ഇപ്പോഴും നിലനിൽക്കുന്നു പറഞ്ഞാൽ വലിയൊരു കാര്യമല്ലേ.
വലിയൊരു കാര്യം.
അപ്പോൾ അതൊക്കെ കണ്ടു, നല്ല ഹിസ്റ്റോറിക്കൽ. അത് ഇറ്റലിക്ക് വന്നപ്പോഴാണ് ഹിസ്റ്ററിയുടെ വാല്യൂ മനസ്സിലാവണത്.
വാല്യൂ മനസ്സിലാവുന്നുണ്ട്.
അപ്പം നമുക്ക് വീണ്ടും അധികം നിൽക്കാൻ സമയമില്ല ഇറ്റലിയിൽ. നമ്മൾ കൊളോസിയം കണ്ടു. അന്ന് രാത്രി നമുക്ക് സ്റ്റേ ഉണ്ട് അവിടെ.
ഉം.
അപ്പോൾ നമ്മൾ കുറച്ച് ഭക്ഷണം കഴിച്ച് വന്ന് ഒന്ന് കിടന്ന് നേരത്തെ കിടന്നുറങ്ങി.
ഉം.
പിറ്റേ ദിവസം കാലത്ത് നമ്മൾ ആസ് യൂഷ്വൽ എട്ട് മണി ഒമ്പത് മണിക്ക് എണീറ്റു. നമുക്ക് പോകേണ്ടത് ഇനി വത്തിക്കാനിലേക്കാണ് പോകേണ്ടത്.
ഉം. ഓ, അടുത്ത രാജ്യം തന്നെയാണത്.
വത്തിക്കാൻ, അതെ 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 അതെ. അപ്പോൾ അത് രാജ്യം കൂടിയാണ്. വത്തിക്കാനിൽ പോകാനായിട്ട് നമ്മൾ ആദ്യം എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ടേ, കഴിക്കാനായിട്ട് പോയി.
ആ,
അപ്പോൾ Italy is known for different variety pasta, pizza, പിന്നെ പാനീനി, പിന്നെ കുറേ ഫുഡുകൾ എനിക്ക് അതിൻ്റെ പേര് പോലും അറിയില്ല, ചീസുകൾ സംഭവങ്ങളൊക്കെ.
pizza. ആ. ഉം. ഉം.
അപ്പോൾ പിസയും പാസ്തയും നമുക്ക് അറിയേണ്ടതാണ്. അപ്പോൾ നമ്മൾ കരുതി എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ഫുഡ് കഴിക്കാമെന്ന് കരുതി ഒരു ചെറിയ കടകളാണ്.
ഉം.
അപ്പോൾ അവിടെ കയറി നമ്മൾ സംഭവങ്ങളൊക്കെ ഓർഡർ ചെയ്തു. അപ്പോൾ ഇവിടെയൊക്കെ ഒരു കാര്യം ഓർക്കണം, ഒന്നും കോഫി കിട്ടിയിട്ടില്ല കേട്ടോ നമുക്ക് കുറച്ച് കാലങ്ങളായിട്ട്. കോഫി മെഷീനിൽ കുത്തി കിടക്കുന്ന കോഫി മാത്രമേ ഉള്ളൂ.
ആ.
അപ്പോൾ അവിടെ പറഞ്ഞു അവരെന്തൊരു നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു ബ്രെഡ് പോലെ, നമ്മുടെ നാട്ടിലെ ജാം റോളൊക്കെ ഇല്ലേ, അതൊക്കെ ഒരു ബ്രെഡിൻ്റെ വലുപ്പത്തിലാണെങ്കിൽ അങ്ങനെ ഉണ്ടാവും, അത്രയും സൈസില്ല.
ഓ. ഉം.
ആ ജാം റോളിനുള്ളിൽ എന്തൊക്കെയോ മഞ്ഞ ചീസുകളൊക്കെ ചേർത്തിട്ട് നമ്മൾ കടിച്ചു കഴിഞ്ഞാൽ വായിന്ന് മെൽറ്റായി പോണ പോലത്തെ ടേസ്റ്റുള്ള സാധനത്തിൻ്റെ.
ഉം. ഉം.
അതിൻ്റെ പേര് എനിക്ക് ബൊലോനോന്നോ മറ്റോ പേരാന്ന് തോന്നുന്നു എനിക്ക്. Very tasty, very tasty, very tasty. അപ്പോൾ അവിടെ പ്രത്യേകത വെച്ചാൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എന്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാലും പ്ലസ് ബിയർ ഫ്രീ ആണ്. അപ്പോൾ എനിക്ക് ബിയർ വേണ്ട, കോഫി തരുമോ?
ആ.
അപ്പോൾ കോഫി എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ഭയങ്കര എന്തോ ഒരു ഇതെന്തിനാ ഇങ്ങനെ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുള്ള പോലെയാണ്. മറ്റേ ബിയർ ആകുമ്പോൾ ഷെൽഫിൽ തരുമോ തന്നാൽ മതിയല്ലോ.
ആ. ആ. ആ.
അപ്പോൾ അല്ല എനിക്ക് കോഫി വേണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ചിട്ട് കോഫി തരിപ്പിച്ചവരെ കൊണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു സംഭവം. നമ്മൾ ഭക്ഷണം കഴിച്ചു. അപ്പോൾ നമുക്ക് അവിടുന്ന് ഈ പറഞ്ഞ പോലെ വത്തിക്കാൻ എന്ന് പറയുന്നത് വളരെ അടുത്താണ്. എനിക്കാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ കിലോമീറ്റർ ദൂരം മാത്രം റൂമിൽ നിന്നുള്ളൂ അങ്ങോട്ട്. അപ്പോൾ നമ്മൾ ഈ ഹിപ്പ് ഹോപ്പ് ബസ്സുകളുണ്ട്, ഹോപ്പ് ഇൻ ഹോപ്പ് ഓഫ് എന്നുള്ള ബസ്സുകളുണ്ട്, ആ ഡബിൾ ഡക്കർ ബസ്സുകൾ. അതിൻ്റെ മേളിൽ കയറിയിരുന്ന് നമ്മൾ വത്തിക്കാനിലേക്ക് പോയി. ആ സിറ്റിയിൽ നടക്കുമ്പോൾ ആ വണ്ടി ഒരു വണ്ടി ഓടിച്ച് പോകുമ്പോൾ നമുക്കറിയാം ഒരു പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു രണ്ടായിരം വർഷം മുമ്പത്തെ വഴി കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും എനിക്കാണെങ്കിൽ ആ ബിൽഡിങ്ങിലൊക്കെ ഒരു ആംബിയൻസ് അവർ അതുപോലെ നിലനിർത്തിയിട്ടുണ്ട്.
നിലനിർത്തിയിട്ടുണ്ട്.
എല്ലാം വലിയ ബിൽഡിങ്ങുകൾ, എല്ലാ ബിൽഡിങ്ങിൻ്റെ മുകളിലും നമ്മളോരോ പുണ്യ വിശുദ്ധന്മാരുടെയൊക്കെ പടങ്ങളൊക്കെ ബിൽഡിങ്ങുമ്പോൾ കൊത്തി വെച്ചിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ.
ആരും പുതിയ ഉണ്ടാക്കിയിട്ടുള്ളതല്ല, പണ്ടേ ഉണ്ടാക്കിയിട്ടുള്ള അന്നേ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഓ, അന്നത്തെ ഉം.
അപ്പോൾ പല ആൾക്കാരും നമുക്കറിയില്ലേ കുറേ വിശുദ്ധന്മാരുടെ പേരുകൾ നമുക്ക് എല്ലാം ഈ നമ്മുടെ ഭാഷയല്ലല്ലോ, ഭാഷ മുഴുവൻ ഈ റോമൻ അല്ലെങ്കിൽ ഇറ്റാലിയൻ അല്ലെങ്കിൽ ലാറ്റിൻ ഭാഷയായിരിക്കും എന്ന് വിചാരിക്കുന്നു, നമുക്കൊന്നും വായിക്കാൻ മനസ്സിലാവില്ല.
ഉം. അതെ, ഇറ്റാലിയൻ ലാറ്റിൻ
അപ്പോൾ എല്ലാം അങ്ങനെ വെക്കുന്നു. അങ്ങനെ നമ്മൾ വത്തിക്കാൻ പള്ളിയുടെ മുമ്പിലെത്തും, സെൻറ്റ് പീറ്റേഴ്സ്ബർഗിൽ അല്ലെ സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിൻ്റെ മുമ്പിലെത്തുന്നു.
സ്ക്വയറിലെത്തുന്നു.
അവിടെ നിന്ന് നമ്മൾ പള്ളിയിലേക്ക് ഒരു കുറച്ച് നടക്കാനുണ്ട്. ഒരു വലിയൊരു പള്ളി, നമുക്ക് പുറമെ നിന്ന് കാണുമ്പോൾ നമുക്ക് നമുക്ക് എന്താ പറയുക, നമ്മൾ കുറേ സിനിമകളിലും പടങ്ങളിലും കണ്ടിട്ടുള്ള ആ ഒരു ഭയഭക്തി ബഹുമാനം നമ്മുടെ മനസ്സിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് വരും. അപ്പോൾ അവിടെ കുറേ സിസ്റ്റേഴ്സും കുറേ ആൾക്കാർ, നമ്മുടെ ആൾക്കാരെല്ലാം തോന്നുന്നു, കുറേ വേറെ കുറേ സഭകളിലത്തെ സിസ്റ്റേഴ്സും മോളൊക്കെ കുറേ ആൾക്കാർ പോകുന്നുണ്ട്.
ഉം.
അതിന് മുമ്പിലിരിക്കണമെങ്കിൽ കുറേ കല്യാണങ്ങൾ പോലെ നടക്കുന്നു പള്ളിയുടെ മുമ്പിൽ.
ഉം. ഉം.
കല്യാണങ്ങൾ നമ്മുടെ നാട്ടിലെ പോലെ വലിയ കല്യാണങ്ങളാവില്ല, ഈ മറ്റേ വധുവരന്മാർ മാത്രം വരുന്നു, അവർ ഒന്നോ രണ്ടോ ഓരോ കസിൻസ് പോലത്തെ ആൾക്കാരുണ്ടാവുന്നു.
അല്ല അല്ല ഒരു ഉം.
അവർ അതിന് മുമ്പിൽ കല്യാണങ്ങൾ ചടങ്ങുകൾ ഒക്കെ വത്തിക്കാൻ്റെ മുമ്പിൽ വന്ന് കല്യാണം കഴിക്കുക എന്ന് പറയുന്നത് വലിയൊരു സംഭവങ്ങളായിരിക്കാം.
ഉം. ഉം.
ഇതിലൊക്കെ ഗ്രാജുവേഷൻ കിട്ടിയിട്ടുള്ള ആൾക്കാർ അവരുടെ തലയിൽ മറ്റു തൊപ്പിയൊക്കെ വെച്ചിട്ട് ഇതിന് മുമ്പിൽ വെച്ച് ഫോട്ടോ എടുക്കുന്നു.
ഉം.
അങ്ങനെ ഒരു ഭക്തി നിർഭരമായിട്ടുള്ള ഒരു ഒരു അറ്റ്മോസ്ഫിയർ തന്നെയാണ്.
ഫീൽ ചെയ്തു.
ഓക്കെ, അതിനുശേഷം ഒരു ക്യൂ ഉണ്ട്, വലിയൊരു ക്യൂ ആണ്.
ഉം. ആ.
വലിയൊരു ക്യൂവിലേക്ക് നമ്മൾ നിന്നു. നമ്മളൊരു വേണമെങ്കിൽ ഒരു പത്ത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഏകദേശം ക്യൂവിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തി.
ഉം.
അവിടെ രണ്ടായിട്ട് ക്യൂ മാറിപ്പോകുന്നുണ്ട്. ഒന്ന് നമ്മളുടെ പള്ളിയിലേക്കുള്ള ബസലിക്കയിലേക്കുള്ള എൻട്രൻസും, ഒരെണ്ണം കുപ്പേള എന്നില്ല, C U P L A, കുപ്പേള എന്നാണ് വായിക്കുന്നത്.
ഉം.
ഞാൻ മനസ്സിലാക്കുന്നത് നമ്മൾ പറയുന്ന കപ്പേള എന്ന സംഭവമാണ്.
കപ്പല കപ്പല.
അതെ അതെ. അപ്പോൾ കപ്പേളയിലേക്കുള്ള സ്ലോ ക്യൂ കുറച്ച് സ്ലോ ആയിട്ടാണ് പോകുന്നത്. കാരണം അവിടെ അതിനകത്ത് പിലാത്തോസ് ഇസ്രായേലിൽ ഉപയോഗിച്ചിരുന്ന, എനിക്കാണെങ്കിൽ അയാൾ ഇരിക്കുന്ന സ്ഥലമാണെന്നറിയില്ല, എന്തായാലും യേശുവിനെയൊക്കെ എന്തോ വിധിച്ചിട്ടുള്ള സമയത്തുള്ള ഒരു വലിയ കരിങ്കല്ലിൻ്റെ പീസുണ്ട്.
ഓക്കെ. ഉം. ഉം. ആ. ഉം.
ആ പീസ് ഈ കപ്പേളയ്ക്കകത്തുണ്ട്. അപ്പോൾ അതിനകത്ത് മുട്ടുകുത്തി മാത്രമാണ് ആൾക്കാർ പോവാറുള്ളൂ.
ആ. ആ.
അപ്പോൾ അതിൻ്റെ ഡിലേ കാരണം സ്ലോ ആവണതാണ്. അപ്പോൾ ഞങ്ങൾക്ക് സമയമില്ലല്ലോ, അപ്പോൾ ഞങ്ങൾ അതിലേക്ക് പിന്നീട് കയറാൻ വിചാരിച്ചു.
ഓക്കെ ഓക്കെ ഓക്കെ. ഉം. ഉം.
ആദ്യം ഈ നമ്മുടെ ബസിലിക്കയിൽ കയറാൻ കരുതിയിട്ട് പള്ളിയിലകത്ത് കയറി.
ബസിലിക്കല്ലേ.
വലിയ പള്ളി, നിറയെ കൊത്തുപണികളും സംഭവങ്ങളൊക്കെ ഉള്ളത്. എനിക്കുണ്ട് മൈക്കൽ ആഞ്ചലോൻ്റെ പിക്ചേഴ്സ് ഇങ്ങനെ രണ്ട് വിരലുകളായിട്ട് നിൽക്കുന്ന വലിയ പിക്ചേഴ്സ് അതൊക്കെ അതിനകത്തുണ്ട്.
ഓ.
നല്ല ഭംഗിയിൽ നല്ല ഒരു രാജകീയമായിട്ടുള്ള ഒരു പ്രൗഢി നമുക്ക് തോന്നുന്ന സംഭവങ്ങളാണ്. അതിനുള്ളിലേക്ക് കയറി. അപ്പോൾ ഒരു വലിയൊരു അൾത്താരയുണ്ട്, ഒരു കറുത്ത പെയിൻ്റ് അടിച്ചൊരു അൾത്താരയുണ്ട്. അതിന് മുമ്പിൽ കുറച്ച് നേരം നിന്നു. അപ്പോൾ നമ്മളത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ആൾത്താരയ്ക്ക് പിറകിൽ ചെറിയൊരു ആൾക്കൂട്ടമുണ്ട്, എന്തൊരു കുർബാന പോലെ നടക്കുന്നുണ്ട്.
ഉം.
അപ്പം നമുക്ക് ആദ്യം കണ്ടപ്പോൾ മനസ്സിലായില്ല. ഏകദേശം ഒരു നൂറ് മീറ്റർ ഡിസ്റ്റൻസിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ മൊബൈലുണ്ടല്ലോ, മൊബൈൽ സൂം ചെയ്ത് നോക്കിയപ്പോൾ അത് മാർപ്പാപ്പയാണ് ഇരിക്കുന്നത്. അവിടെ മാർപ്പാപ്പ ഇരുന്നിട്ട് കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുക.
ഉം.
അപ്പോൾ ഇരുന്നിട്ട് ചൊല്ലുന്ന കാര്യം അത്ര ഹൈറ്റില്ലാത്താരെന്നൊക്കെ മനസ്സിലാവേണ്ടായിരുന്നില്ല.
ആ. ആ.
അപ്പോൾ നമുക്ക് മാർപ്പാപ്പ എന്ന് മനസ്സിലായി കഴിയുമ്പോൾ നമ്മൾ നോക്കിയപ്പോൾ മാർപ്പാപ്പ തന്നെയാണ്. നമ്മൾ പിന്നെ നമ്മൾ അങ്ങ് എക്സൈറ്റഡ് ആയി പോയി. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ നമ്മളൊരു മൺഡേയോ മറ്റേ പോകുന്നത്.
ഇല്ല ഇല്ല ഇല്ല. ആ.
സാധാരണ എനിക്ക് ട്യൂസ്ഡേ വെനസ്ഡേ ആണ് മാർപ്പാപ്പ പുറത്ത് ബാൽക്കണി മറ്റേ ഹായ് കാണിക്കുന്ന ദിവസം.
അതെ അതെ അതെ.
അപ്പോൾ മാർപ്പാപ്പനെ കാണാൻ പറ്റില്ല എന്നുള്ള വിഷയത്തിൽ പോകുന്നതാണ്.
ഇല്ലാന്ന് വിചാരിച്ചിട്ടാണ് ചെല്ലണത്.
അപ്പോൾ അവിടെ മാർപ്പാപ്പനെ കാണാൻ പറ്റുകയും മാർപ്പാപ്പ കുർബാന ചെല്ലുകയും ചെയ്യുന്നു.
ആ.
അപ്പോൾ നമ്മളൊക്കെ എക്സൈറ്റഡ് ആയി. അപ്പോൾ നമ്മൾ എക്സൈറ്റഡ് ആകുമ്പോൾ ഒപ്പം നിൽക്കുന്ന ആൾക്കാർ നോക്കി എന്ത് സംഭവം മാർപ്പാപ്പ എന്ന് പറഞ്ഞപ്പോൾ അവരും വന്ന്.
ആ. ആ.
അപ്പോൾ ആ ഒരു കോർണറിൽ നോക്കുമ്പോൾ മാർപ്പാപ്പനെ ശരിക്കും കാണാം.
കാണാം.
നമ്മളൊക്കെ വിശാലമായിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കുർബാന ഉണ്ടായിരുന്നുള്ളൂ.
ആ.
കണ്ടു കഴിഞ്ഞപ്പോൾ മാർപ്പാപ്പ വീൽ ചെയറിൽ തന്നെ ഉള്ളിലേക്ക് പോയി.
ആ.
മറ്റുള്ള കുറേ കർദിനാൾമാരെന്ന് അറിയില്ല, ബിഷപ്പാരെന്ന് അറിയില്ല, കുറേ ആൾക്കാർ തൊപ്പി വെച്ചിട്ടുള്ള ആൾക്കാർ ഞങ്ങളുടെ തുമ്പിക്കൂടെ ഒരു നടന്ന് നടന്നിട്ട് വേറെ വഴിക്ക് പോയി.
നടന്ന് പോയി. ഉം.
അങ്ങനെ ആ സമയത്ത് അത്ഭുതകരമായിട്ട് ഈ പറഞ്ഞ പോലെ മാർപ്പാപ്പനെ കാണാൻ പറ്റി.
കാണാൻ പറ്റി.
അവിടെ ഞങ്ങൾ ഉണ്ടായെന്ന് മാത്രമല്ല, ഇത് കാണാൻ വേണ്ടി പറ്റി.
ആ ആ
അവിടെ കുറേ ആൾക്കാർ ഈ പള്ളിക്ക് പുറത്തിരിക്കുന്ന ആൾക്കാരുണ്ട്, അവർക്കറിയില്ല മാർപ്പാപ്പ ഉള്ളിൽ നടക്കുന്ന അറിയില്ല.
ഓ ഓ ആ ഇല്ല ഇല്ല ഇല്ല
ഞങ്ങൾ പിന്നെ ഇത് കഴിഞ്ഞിട്ട് പണ്ട് കാര്യമില്ലല്ലോ, ഞങ്ങളിത് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങുന്നത്.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ അങ്ങനത്തെ ഒരു നല്ല സംഭവമായിരുന്നു.
ആ,
അതിനുശേഷം അതിൻ്റെ അവിടെ അതിൻ്റെ അടുത്ത് തന്നെ ഒരു പുസ്തക സ്റ്റാൾ പോലെയുണ്ട്. അവിടെ ഈ സിസ്റ്റേഴ്സ് നടത്തുന്ന കുറേ നമ്മളുടെ കൊന്ത അല്ലെങ്കിൽ സ്റ്റാച്യൂസ് സംഭവങ്ങളൊക്കെ വത്തിക്കാൻ ബസിലിക്ക തന്നെ സംഭവങ്ങളായിട്ടുള്ള നമ്മൾ കുറച്ച് സംഭവങ്ങളൊക്കെ നമ്മുടെ നാട്ടിലേക്ക് മേടിച്ചു കൊണ്ടുവന്നു.
ഉം. മേടിച്ചോ?
അതിനുശേഷം നമ്മൾ നമ്മുടെ വീണ്ടും തിരിച്ച് റൂമിലേക്ക് വന്നു.
വൈകിട്ടാകുമ്പോഴേക്കും വൈകിട്ടായിണ്ടാവും അതിനൊക്കെ ഓ
വൈകിട്ട് കുറച്ച് സമയം എടുത്തു ഇതിനൊക്കെ. ആ അപ്പോൾ നമ്മൾ വരുന്നവരൊക്കെ രസമാണ്. ഈ ബസ് ഡബിൾ ഡെക്കർ ബസ്സാണല്ലോ, ഇത് വരുന്ന ടൗണിൽ കൂടെ ഒക്കെ പോകുന്നു.
ആ, ഈ ടൗണിലേക്കൂടൊക്കെ മൊത്തം കണ്ടുവരാനായിട്ടുള്ള.
അപ്പോൾ നമ്മളെന്തോ ഇങ്ങനെ മൊബൈലൊക്കെ നോക്കിയിരിക്കുകയായിരുന്നു. എന്തോ പുറത്തേക്ക് നോക്കിയപ്പോൾ ഒരു ചെറിയൊരു മരം, അതായത് വേണമെങ്കിൽ ഒരു രണ്ടാൾ ഹൈറ്റുള്ള ഒരു മരം എന്ന് പറയാൻ പറ്റില്ല, ഒരു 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 ചെടി എന്ന് പറയാൻ പറ്റുള്ളൂ.
ഉം. ഉം.
അങ്ങനെ നോക്കുമ്പോൾ അതിന് മുകളിലൊക്കെ ഓറഞ്ചസ് ഉണ്ടായി നിൽക്കുന്നു.
ആ
പിന്നെ മറ്റേ സ്ഥലത്ത് ആപ്പിൾ. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇത് ശരിക്കും നമ്മൾ ആ ഇത് റിയലായിട്ട് ഉണ്ടായി നിൽക്കുന്നു, വലിയ മരങ്ങളൊന്നുമല്ല.
പറ നമ്മളെ കടയിൽ കണ്ടിട്ടുള്ള ഇരിക്കുന്നത്. ആ
അപ്പോൾ അതൊക്കെ നമുക്ക് പൊട്ടിക്കാനൊന്നും പറ്റിയില്ല, കണ്ടിരുന്നു.
ആ
ഈ പറയുന്ന റോഡ് സൈഡിലൊക്കെ നമ്മുടെ നാട്ടിൽ മാവ് കുഴിച്ചിട്ടില്ലേ, അതേപോലെ ഓരോ ഡിസ്റ്റൻസിൽ ഓരോ മരങ്ങൾ കുഴിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അതൊക്കെ ഒലീവിൻ്റെ മരങ്ങളാണ്.
ആ
ഒലീവുണ്ടായി കണ്ണിമാങ്ങ പോലെ ഒലീവുണ്ടായി നിൽക്കുന്നുണ്ട്.
ആ ഉണ്ട്.
കയറി പൊട്ടിക്കാൻ നമുക്ക് തോന്നിയില്ല, പച്ചൽ പോലെ അറിയില്ലല്ലോ. അപ്പോൾ നമ്മുടെ നാട്ടിലെ പോലെ അതേ മരങ്ങളും സംഭവങ്ങളൊക്കെ, പക്ഷേ ഉണ്ടാകുന്ന ഫ്രൂട്ട്സ് വ്യത്യാസമുണ്ട്. ഒരു നമ്മളുടെ ട്രോപ്പിക്കൽ ക്ലൈമറ്റും അതൊരു തണുത്ത ക്ലൈമറ്റൊക്കെ അല്ലേ.
ഏ, അതെ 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 അതെ.
അപ്പോൾ Italy is very very much affordable, very much എന്താ പറയുക, നമ്മുടെ ആൾക്കാർക്ക് ധൈര്യമായിട്ട് പോകാനും സെറ്റിൽ ഡൗൺ ചെയ്യാനും സുഖമുള്ളൊരു സ്ഥലമാണ്.
ഉം. നമ്മുടെ ആ എൽജോ നമ്മുടെ എൽജോ അവിടെയുള്ളതാണ്.
നമ്മളതിന് ശേഷം അതെ അതെ എത്താൻ പറ്റില്ല.
എൽജോനെ എത്താൻ പറ്റിയില്ലെന്ന് എനിക്കറിയാം.
അതെ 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 മിലാനിലെ മിലാനിലെ അത് ദൂരമുണ്ട് അവിടെ നിന്ന് എത്താനായിട്ട്.
മിലാനിലായിരുന്നു അല്ല, മിലാനിലായിരുന്നു. പക്ഷെ കുറച്ച് ദൂരം ഉണ്ടായിരുന്നു, ആളൊരു മൂന്നാല് മണിക്കൂർ യാത്രയുണ്ട്.
അതെ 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 ഞങ്ങളൊരു യൂണിവേഴ്സിറ്റി പോയി, സാപ്പിയാൻസ യൂണിവേഴ്സിറ്റിയിൽ പോയി.
സാപ്പിയൻസിയ.
അത് വലിയ യൂണിവേഴ്സിറ്റിയാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു കിലോമീറ്റേഴ്സിന് കിലോമീറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ അത്രയും വലുപ്പത്തിൽ കിടക്കുന്ന യൂണിവേഴ്സിറ്റി. ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് അത്രയും വലുപ്പമുണ്ട്.
ഉം.
കോളേജിനകത്ത് പോയി കുട്ടികളൊക്കെ ആയിട്ട് കണ്ടു സംസാരിച്ചു. വളരെ ഹാപ്പിയാണ്. അവരൊന്നും ബോധേഡല്ല.
ഉം.
നമ്മൾ ഈ പറഞ്ഞ പോലെ എക്സാം ടെൻഷൻസ് ഒന്നും കാണാനില്ല. കാരണം അവർക്കെല്ലാം അസൈൻമെൻറ്റ്സ് ആണെന്ന് തോന്നുന്നു.
അതെ അതെ,
എക്സാമിൽ നിങ്ങൾ മിക്കവാറും എക്സാമുകളൊക്കെ അവർക്ക് പുസ്തകം കൊണ്ടുപോയിട്ട് എക്സാം എഴുതാം.
ഞാൻ എഴുതാൻ പറ്റും.
അവർ മെമ്മറി ടെസ്റ്റെല്ലാം ചെയ്യുന്നത്. നിങ്ങൾക്ക് നോളജ് ഉണ്ടോ, അപ്ലൈ ചെയ്യാനുള്ള കഴിവുണ്ടോ മാത്രം നോക്കുന്നുള്ളൂ.
ഉം, ഇത് നോക്കണം.
സോ എല്ലാവരും ഹാപ്പി ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ്. ഞങ്ങൾ പിന്നെ തിരിച്ച് അവിടെ നിന്ന് ഞങ്ങൾ ഇറ്റലിയിലേക്ക് റൂമിലേക്ക് എത്തി.
എനിക്ക് തോന്നുന്നു ഇറ്റലി ശരിക്കും ബി ആർക്ക് അല്ലെങ്കിൽ ആ ഒരു ആർക്കിടെക്ചറൽ സ്ട്രക്ചറും ഭയങ്കര.
അതെ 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 ആ അത് അതിൻ്റെ കാര്യത്തിലൊക്കെ
പിന്നെ ഈ കുട്ടികളായാലും പഠിക്കാൻ പോയാലും അവർക്കൊരു മൂന്നാലഞ്ച് വർഷം കൊണ്ടൊക്കെ.
അതെ. ഇല്ല, അവിടെ അവിടെ ഈ ഹോട്ടൽ, റെസ്റ്റോറൻറ്റ്, ഫുഡിൻ്റെ ഇൻഡസ്ട്രി ഭയങ്കര വലുതാണ്.
ആ വലുതാണ്.
കാരണം വെറൈറ്റി ഓഫ് ഫുഡ് എവിടെ നോക്കിയാലും ഉണ്ട്. അപ്പം ആം, ഈ പറഞ്ഞ പോലെ ഇറ്റലി ഈ പറഞ്ഞ പോലെ ഏഹ്, നമ്മുടെ കുട്ടികൾക്ക് ഏഹ്, ഏറ്റവും അനുയോജ്യമായൊരു സ്ഥലമാണ് എനിക്ക് തോന്നി.
യെസ്
കാരണം അധികം നമ്മുടെ ഇന്ത്യക്കാരില്ല അവിടെ.
യെസ്.
ആ, ഈ പറഞ്ഞ പോലെ മു- മുഴുവനും വെള്ളക്കാർ തന്നെയാണ്. കുറച്ചൊക്കെ ആഫ്രിക്കൻസ് ഉണ്ട്. ആ, എനിക്ക് തോന്നുന്നെങ്കിൽ ഇറ്റലി എനിക്ക് തോന്നുന്നത് നമ്മൾ അറിയപ്പെടാതെ പോയിട്ടുള്ളൊരു വലിയ, കാരണം എല്ലാവരും വത്തിക്കാനെ പറ്റി പറയുന്നു, ഇറ്റലിയെ പറ്റി ആരും പറയുന്നില്ല.
പിന്നെ ഇത്രയും സ്കോളർഷിപ്പും ലിവിങ് കോസ്റ്റ് ഒക്കെ തിരിച്ചു തരുന്ന രാജ്യമായിട്ട് ഇറ്റലി വളർന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാറൊന്ന് ആലോചിച്ച് നോക്കിയാൽ, കുട്ടികൾക്ക് അവിടെ താമസിക്കാനുള്ള ഫുഡിനുള്ള പൈസ അടക്കം വരെ റീഫണ്ട് ചെയ്ത് കൊടുക്കുന്ന രാജ്യമല്ലേ.
ആ അതെ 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 തീർച്ചയായിട്ടും ഇറ്റലിക്ക് സാഹചര്യങ്ങളുണ്ട്.
അപ്പോൾ അല്ലേ?
അപ്പോൾ നമ്മൾ ഇറ്റലിയുടെ അതെ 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 അപ്പോൾ എജുഫ്ലൈയുടെ ഈ ട്രിപ്പ് ഈ പറഞ്ഞ പോലെ എല്ലാ രാജ്യങ്ങളും കവർ ചെയ്തിട്ട് നമ്മൾ വീണ്ടും ഇറ്റലിയിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള യാത്ര തുടങ്ങി.
ഉപയോഗിക്കുകയാണെങ്കിൽ the ബെസ്റ്റാന്ന് എനിക്ക് തോന്നുന്നു. ഡൽഹിയിലേക്കുള്ള യാത്ര തിരിച്ചു.
അങ്ങനെ എജുഫ്ലൈ ഈ കാര്യം ഏ, പറഞ്ഞ നേരിട്ട് പോയി കാണാനും കുട്ടികളായിട്ട് പെരുമാറാനും യൂണിവേഴ്സിറ്റിയിൽ കാണാനും അവിടുത്തെ ഫാക്കൽറ്റീസ് കാണാനും പറ്റിയുള്ള ഒരു അവസരം നമുക്ക് കിട്ടി. അത് അതിനൊപ്പം തന്നെ മാർപ്പാപ്പനെ കാണാൻ പറ്റിയ വലിയൊരു അവസരം കൂടിയിട്ട് it was very much breathful.
കാ- അതൊരു വലിയ അവസരം. ശരിക്കും വേണമെങ്കിൽ പ്രയർഫുള്ളായിട്ട് അവസാനിപ്പിക്കാൻ പറ്റി തന്നെ പറയേണ്ടി വരും.
Yeah, അതെ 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 യെസ്,
ശരിയാണ്. എന്തായാലും ഒറ്റയടിക്ക് ഇത്രയും രാജ്യങ്ങൾ കണ്ട ഫീലാണ് നമുക്ക് കിട്ടിയപ്പോൾ.
അതെ അതെ
ഓക്കെ, അപ്പോൾ thank you, thank you very much.
okay okay okay.